Hello friends, welcome to my channel. Casserole വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീട്ടമ്മമാർക്കൊക്കെ ജോലിഭാരം കുറയ്ക്കാനും വളരെ എളുപ്പത്തിൽ തന്നെ ജോലികൾ ചെയ്തെടുക്കാൻ പറ്റിയതുമായ ടിപ്സുകളാണ്. നമ്മുടെ വീടുകളിലൊക്കെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന സമയത്ത് മാവ് ബാലൻസ് വരാറുണ്ട്. അപ്പം അങ്ങനെ ബാലൻസ് വരുന്ന മാവ് നമുക്ക് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കാസറോളിൽ ഉള്ളിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് സൂക്ഷിക്കാം. ഇങ്ങനെ മാവ് സൂക്ഷിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് പാത്രം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ നമ്മൾ മാവ് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് ഇരിക്കുന്നതാണ്. രാത്രിയിലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളാവും. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഫ്രിഡ്ജിലൊക്കെ ഇതുപോലെ മാവ് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കാസറോളിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല നല്ല ടിപ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തതായിട്ട് കാസറോളിൽ ചപ്പാത്തി എങ്ങനെ ചൂടോടുകൂടി സൂക്ഷിക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കാസറോളിൽ ഒരു പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പേപ്പറിന് പകരം വാഴയിലയാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ രീതിയിൽ ചപ്പാത്തി കാസറോളിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടോടുകൂടി തന്നെ ചപ്പാത്തി കഴിക്കാവുന്നതാണ്. ചായയൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ചൂട് അതുപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഫ്ലാസ്കിലൊക്കെയാണ് നമ്മൾ ഒഴിച്ച് സൂക്ഷിക്കാറ്. ഇനി ഇതുപോലെ കാസറോളിൽ ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് ചായ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് കാസറോൾ അടച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്താണോ ചായ ആവശ്യമുള്ളത് ആ സമയത്ത് നല്ല ചൂടോട് കൂടിയുള്ള ചായ കുടിക്കാം. കാസറോളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നതുകൊണ്ട് രുചി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ.
ഇനി വളരെ എളുപ്പത്തിൽ നമുക്ക് മുട്ട എങ്ങനെ പുഴുങ്ങിയെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് കാസറോളിൽ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. കട്ടൻ ചായക്ക് പകരം പാൽ ചായയും അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുന്ന പാലൊക്കെ ഇതുപോലെ സൂക്ഷിക്കാവുന്നതാണ്. മുട്ട പുഴുങ്ങിയെടുക്കുന്ന ഈ ടൈമിൽ നമുക്ക് പഴം പുഴുങ്ങാനോ അതുപോലെ തന്നെ വല്ല പച്ചക്കറികളും വേവിച്ചെടുക്കാനുണ്ടെങ്കിൽ അടപ്പുള്ള പാത്രങ്ങളിലാക്കി ഇതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പതിനഞ്ച് മിനിറ്റിന് ശേഷം casserole ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതിൽ ചൂട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം മുട്ടയിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിൽ വീട്ടമ്മമാർക്ക് തിരക്ക് പിടിച്ച പണികളായിരിക്കും. അപ്പോൾ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഇതുപോലെയുള്ള മെത്തേഡുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. മുട്ട വാട്ടി കഴിക്കുന്നവർക്കൊക്കെ ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ടിപ്പാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറേയധികം ജോലികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയവും അതുപോലെ തന്നെ ഗ്യാസും ലാഭം കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുട്ടയുടെ തോടൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. ഇഡലിക്കും ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കാസറോളിലേക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടുന്നതാണ്. ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.